ഇന്ന് രാവിലെ നമ്മുടെ സായി രതീഷുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചില ഗെയിം പ്ലാനുകളെ കുറിച്ച് പങ്കുവച്ചു. പുള്ളി പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഈ വീട്ടിലേക്ക് ഞാൻ വരുന്നതിന് മുൻപ് തന്നെ ഇവിടെയുള്ള ഓരോ ആൾക്കാരുടെയും സമ്പൂർണ്ണ ഹിസ്റ്ററി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞാൻ വന്നത്. എല്ലാ ബയോഡേറ്റയും പുറത്തു വെച്ച് തന്നെ ഞാൻ കൃത്യമായി ശേഖരിച്ചിട്ടുണ്ട്. അവരാരാണെന്നും അവരിപ്പോൾ എന്താണെന്നും എന്തായിരുന്നുവെന്നും എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ അകത്തേക്ക് വന്നത്. എൻ്റെ ആദ്യത്തെ പ്ലാൻ അത് വന്നു കയറിയ ആ നിമിഷം തന്നെ ഇവിടെ വിജയിച്ചു. എനിക്കറിയാമായിരുന്നു ബിഗ് ബോസ് അതിൻ്റെ മേൽ എനിക്ക് പണിഷ്മെന്റ് തരുമെന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ആ പ്ലാൻ ഇവിടെ കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തു. അത് ജാസ്മിന് ഒരു വര വരയ്ക്കുക എന്നുള്ളതായിരുന്നു. പുറത്തെന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ജാസ്മിൻ്റെ മുമ്പിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഒരു വര വരച്ച് നിർത്തി. ആ വരയ്ക്കകത്ത് ജാസ്മിൻ വീണു. അതോടുകൂടി എൻ്റെ ഗെയിം പ്ലാൻ കംപ്ലീറ്റ് ചെയ്യപ്പെട്ടു. അതോടെ എൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു, ഞാൻ നിർത്തി. പിന്നീട് ഞാൻ സൈലന്റ് ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നെക്സ്റ്റ് ഇനിയും അടുത്തൊരവസരത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പവർ ടീമിനുള്ളിലേക്ക് കയറിപ്പറ്റിയ സായി പഴയ ചങ്ങാതികളുമായി പഴയ റൂമിനകത്തിരുന്നു കൊണ്ട് വീണ്ടും അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഒരു ചർച്ച കൂടി നടത്തി. ആ ചർച്ച ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് ഇന്ന് രാവിലെ ബിഗ് ബോസ് ഒരു പുതിയ അനൗൺസ്മെന്റ് നടത്തി. അത് ഈ ആഴ്ചയിൽ 4 ടീമുകളും വരുന്ന ടാസ്കുകളിലെല്ലാം പങ്കെടുക്കണം, എല്ലാ മത്സരങ്ങളിലും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തേ മതിയാവുകയുള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. 3 ടീമുകൾ മത്സരിക്കുക, അവസാനം അതിൽ നിന്നും ജയിക്കുന്ന ആൾക്കാർ പവർ ടീം പിടിച്ചെടുക്കുവാൻ വേണ്ടി പവർ ടീമുമായിട്ട് നേരിട്ട് മുട്ടുക എന്നുള്ളതായിരുന്നു. എന്നാൽ ആ പരിപാടി ഈ ആഴ്ച ഉണ്ടാവില്ല. ഈ ആഴ്ച 4 ടീമും വരുന്ന എല്ലാ ടാസ്കുകളിലും പങ്കെടുക്കണം. അതിൽ ജയിച്ചു വരുന്ന ഒരു ടീം, ആ ടീമിനകത്തുനിന്നായിരിക്കും ക്യാപ്റ്റൻ പുറത്തു വരിക. ആ ക്യാപ്റ്റനാണ് അടുത്ത ആഴ്ചയിൽ ആര് പവർ ടീമിലേക്ക് കയറണം എന്ന് തീരുമാനിക്കുന്നത്. ക്യാപ്റ്റന്റെ തീരുമാനത്തിലായിരിക്കും അടുത്ത പവർ ടീം ജന്മം കൊള്ളുവാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ തുടർന്ന് എന്തായിരിക്കണം സംഭവിക്കേണ്ടത്? ഒരു സൈലന്റ് കില്ലറെ പോലെയാണ് തുടർന്ന് സായി സംസാരിക്കുന്നത്. ശക്തമായ മത്സരം നടക്കും. ആ മത്സരത്തിൽ സായിക്ക് താല്പര്യമുള്ള പഴയ ചങ്ങാതികളുണ്ട്, അവർ പഴയ റൂമിനകത്തുണ്ട്. ആ ടീമായിരിക്കണം വിജയിച്ചു വരേണ്ടത്. ആ ടീമിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോഴായിരിക്കുന്ന പവർ ടീമിലെ നന്ദനയും സായിയും, മറ്റുള്ളവരുടെ കാര്യം വ്യക്തമല്ല, അവരെ സ്വാധീനിക്കുവാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ നന്ദനയും സായിയും കൃത്യമായിട്ട് ഈ പഴയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. പഴയ ആൾക്കാരെന്ന് പറയുമ്പോൾ അഭിഷേക് ശ്രീകുമാറുണ്ട്, നോറയുണ്ട്, അപ്പോൾ തന്നെ മുടിയനും അതിനകത്ത് വന്നിട്ടുണ്ട്. എന്തു വില കൊടുത്തും വരുന്ന ടാസ്കുകളിൽ ഈ ആൾക്കാരെ വിജയിപ്പിച്ചെടുക്കുക. അതിനകത്ത് നിന്നും ഒരു വ്യക്തി ക്യാപ്റ്റനായിട്ട് പുറത്തു വരും. ക്യാപ്റ്റനായിട്ട് പുറത്തു വരുന്ന വ്യക്തി ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പുതിയ തെരഞ്ഞെടുപ്പ് പവർ ടീമിന് വേണ്ടി നടത്തിയെടുക്കുക. എന്ന് വെച്ചാൽ ഇതുവരെ 4ഉം 5ഉം ആൾക്കാരായിരുന്നു പവർ ടീമിൽ വന്നിരുന്നതെങ്കിൽ ഇനി ഇപ്പോൾ വരുവാൻ പോകുന്ന ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ ആരാകണമെന്ന് നമ്മൾ തീരുമാനിക്കും. ആ ക്യാപ്റ്റൻ പുറത്തു വന്നതിന് ശേഷം ക്യാപ്റ്റൻ തീരുമാനിക്കും ആരൊക്കെ പവർ ടീമിൽ വരണമെന്ന്. ആ തീരുമാനത്തിൽ 8 പേരുണ്ടായിരിക്കും. അതായത് നമ്മൾ തീരുമാനിക്കുന്ന 8 ആൾക്കാർ. ഇത്രയും പ്രാവശ്യം പവർ ടീമിൽ 5ലധികം ആൾക്കാർ വന്നിട്ടില്ലെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ തീരുമാനിക്കുന്ന 8 പേർ, ആ 8 പേർ മഹാഭൂരിപക്ഷമായിരിക്കും. ആ 8 പേരായിരിക്കും തുടർന്നുള്ള ഗെയിമുകൾ നടത്തുന്നത്. 8 പേർ ഒരുമിച്ച് നിന്നാൽ ആ ഗെയിമിൽ അവരെ കീഴ്പ്പെടുത്തുവാൻ മറ്റാർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ പവർ ടീം തന്നെ തുടർന്നുള്ള ആഴ്ചകളിൽ അവിടെ അധികാരം കൈയാളിക്കൊണ്ടേയിരിക്കും. പവർ റൂം ഒരിക്കലും ഈ 8 പേരിൽ നിന്നും വിട്ടുപോകില്ല. അതൊരു നല്ല ഐഡിയ ആണ്. 8 ആൾക്കാർ മൃഗീയ ഭൂരിപക്ഷമാണ്. ഈ 8 ആൾക്കാരുടെ മുൻപിൽ പൊരുതുവാൻ 3 ഗ്രൂപ്പുകളിൽ നിന്നായിട്ട് ബാക്കി നിൽക്കുന്ന ആൾക്കാർ, 2, 3, 4 വ്യക്തികൾ മാത്രമായിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് എങ്ങനെയാണ് ഈ 8 പേരെ ഒരുമിച്ച് കീഴ്പ്പെടുത്തുവാൻ പറ്റുക? അതുകൊണ്ട് തന്നെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അടുത്ത ആഴ്ചയിലും അതിൻ്റെ അടുത്ത ആഴ്ചയിലും പിന്നത്തെ ആഴ്ചയിലുമെല്ലാം പവർ റൂമിൽ തന്നെ നിലനിൽക്കുവാൻ സാധിക്കും. അങ്ങനെ ഈ 8 പേർ പവർ റൂമിൽ നിലനിൽക്കുമ്പോൾ ആഴ്ചകളോളം ഈ 8 ആൾക്കാർ നോമിനേഷനിലെത്തുന്നില്ല, ഇവരാരും പുറത്തു പോകുന്നുമില്ല. രതീഷ് രാവിലെ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഫേവറിസം നിങ്ങൾ ഇതിനകത്ത് നടപ്പാക്കുമോ? ഒരു കാരണവശാലും ഞങ്ങൾ ഫേവറിസം നടത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഫേവറിസത്തിന് വേണ്ടി വളരെ കൃത്യമായി ചുക്കാൻ പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സായി മെനഞ്ഞെടുത്ത ഈ കുടില തന്ത്രത്തെ നമ്മുടെ ഋഷിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അയാൾ അങ്ങേയറ്റം മുക്തകണ്ഠം പ്രശംസിക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഗെയിമിനെ ബിഗ് ബോസ് എങ്ങനെയായിരിക്കും പൊളിക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ഈ ബിഗ് ബോസ് പൊളിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ബിഗ് ബോസ് ഇതിനെ അനുവദിച്ചു കൊടുക്കുവാനും സാധ്യതയുണ്ട്. കാരണം ഇവർ തെരഞ്ഞെടുക്കുവാൻ പോകുന്ന ആൾക്കാർ ബിഗ് ബോസിന്റെ പ്രിയപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ, ഈ ഗെയിമിന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ പുറത്തു പോകില്ലല്ലോ. അപ്പോൾ വരുന്ന ദിവസങ്ങളിലൊക്കെ വളരെ അൺഫെയർ ആയിട്ടുള്ള കളികൾ നമുക്കവിടെ കാണുവാൻ കഴിയും എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രധാനമായും വെളിപ്പെട്ടു വരുന്ന ഒരു കാര്യമുണ്ട്. പ്രേക്ഷകർക്ക് ഇവിടെ യാതൊരു തരത്തിലും ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഇപ്പോൾ തന്നെ കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം അഭിഷേക് ജയദീപൊക്കെ പുറത്തു പോകുമ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് മറനീക്കി പുറത്തു വരികയാണ്. വോട്ടൊന്നും ഇവിടെ ഒരു വിഷയമല്ല. നിങ്ങളൊരു പക്ഷേ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി ഒരു വ്യക്തിക്ക് വോട്ടിട്ട് കൊടുത്താലും അയാൾ അടുത്ത ആഴ്ച പുറത്തു പോകുന്ന കാഴ്ച കാണേണ്ടി വരും. കാരണം ബിഗ് ബോസിന് ചില ഫേവററ്റുകളുണ്ട്. അവരവിടെ നിൽക്കുക എന്നുള്ളത് ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകമായ മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച ഒരു ഗെയിം തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസിന് ഫേവറിസം കാണിക്കാമെന്നുണ്ടെങ്കിൽ സായിക്ക് എന്തുകൊണ്ട് കാണിച്ചുകൂടാ? ബിഗ് ബോസ് ഫേവറിസം കാണിക്കുമ്പോൾ സായിയെ എങ്ങനെ ബിഗ് ബോസിന് വെട്ടിമാറ്റുകയും പുതിയൊരു ഗെയിം കൊണ്ടുവന്നതിനെ പൊളിക്കുകയും ചെയ്യാൻ പറ്റും? അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ അവരുടെ ഫേവററ്റുകളെ സംരക്ഷിക്കട്ടെ. നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്നവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സീസണുകളിലും ബിഗ് ബോസ് ഒത്തിരി അനീതികൾ കാട്ടാറുണ്ടെങ്കിലും ഇതുവരെയും ഒരു സീസണിലും കാട്ടിയിട്ടില്ലാത്ത അത്ര അനീതി, അതിൻ്റെ പെരുപ്പം തന്നെയാണ് ഈ കഴിഞ്ഞ 50 ദിവസം കൊണ്ട് കാണേണ്ടി വന്നത്. അതെ, ബിഗ് ബോസിന്റെ കളികൾ ഇനിയും നമ്മളൊക്കെ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ, നിങ്ങൾക്ക് പുല്ലുവില എല്ലാവർക്കും ബിഗ് ബോസിന്റെ വക നടുവിരൽ നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഡൈജസ്റ്റ് ആകുന്ന എത്ര ആൾക്കാരുണ്ട്? ഇത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതല്ല, ഇതിന് ഓപ്പോസിറ്റ് മറ്റൊരു തലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കമന്റുകളും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.